അങ്ങനെ ഒരു പ്രതിഭാസമൊന്നുമില്ല ഈ ജിയോളജിയിൽ. മലനിരകളിൽ ഇനി താമസിക്കുന്ന ആളുകൾക്ക് അവർക്കാവശ്യമായ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ, മലയിൽ നിന്ന് വെള്ളം എടുക്കുകയാണെങ്കിൽ അതും കൂടി പ്രൊട്ടക്റ്റ് ചെയ്ത് വെള്ളം എടുക്കണം. ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള, ഈ നാച്ചുറലായിട്ടുള്ള പ്രകൃതി തന്നെ ഇങ്ങനെ മരങ്ങളും കമ്പുകളൊക്കെ അറിയാതെ തന്നെത്താനെ വീണുണ്ടായിപ്പോയൊരു ബ്ലോക്കേജിൽ നിന്നാണ് ഇത് വന്നിട്ടുണ്ട്. അതിന് പ്രതിഭാസം എന്ന് പറഞ്ഞാൽ എന്താ? മഴ മാത്രമല്ല വില്ലൻ, വേറെ ഒരുപാട് ഘടകങ്ങളുണ്ടെന്ന്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഭൗമശാസ്ത്ര വിദഗ്ധനായ സുഭാഷ് ചന്ദ്രബോസാണ്. നമസ്കാരം സാർ. കഴിഞ്ഞ ദിവസമാണ് ഈ wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘം അവിടെ എത്തിയതും അതിനെ തുടർന്നുള്ള പ്രാഥമിക വിവരം പുറത്തു വരികയും ചെയ്യുന്നത്. ഈ ഉരുൾപൊട്ടലിന് കാരണം എന്ന് പറയുന്നത് ഈ ഡാമിംഗ് പ്രതിഭാസമാണ് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ പ്രതിഭാസം എന്താണ്? ഇത് തന്നെയാണോ ഉരുൾപൊട്ടലിനുള്ള കാരണം?
നമസ്കാരം. എനിക്ക് ചില സമയത്തൊക്കെ ചിരി വരും, തമാശ തോന്നിയിട്ടുള്ള ചിരിയാണ്. ഈ ശാസ്ത്രലോകം കുറേ കാര്യങ്ങൾ സമൂഹത്തോട് പറയുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഒറ്റമൂലി വാക്കെടുത്തിടും. മഴ കൂടുതൽ പെയ്തപ്പം എന്താണ് മഴ പെയ്തത്, ഉടനെ നമ്മളിങ്ങനെ ഓടി നടന്നു. അപ്പം ക്ലൗഡ് ബേസ്റ്റിംഗ്, മേഘവിസ്ഫോടനം. പിന്നെ മലയാളികളെ മാധ്യമങ്ങളും ചാനലുകളും എല്ലാവരും മേഘവിസ്ഫോടനം മേഘവിസ്ഫോടനം, പിന്നെ ശല്യമില്ലല്ലോ. അത് മാത്രം പറഞ്ഞാൽ എന്താണ് ഇവിടെ ചൂട് കൂടുന്നത് ഭൂമിക്ക്? ആഗോളതാപനം. തീർന്നു കഥ. എന്താണ് ഈ പ്രശ്നം? മഴ ഇത്രയും മാറിയ കാലാവസ്ഥാ വ്യതിയാനം, ക്ലൈമാറ്റ് ചേഞ്ച്. ഇങ്ങനെ കുറേ ക്ലീഷേ എന്ന് പറയുന്നതാണ്. ക്ലീഷകളിലാണ് മലയാളി ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്. പിന്നെ ഇപ്പോൾ നോക്കിയോളൂ, എല്ലാ ചാനലുകളും പത്രങ്ങളിലൊക്കെ പറയും ഡാം പ്രതിഭാസം വന്നു എന്ന് പറയും. അങ്ങനെ ഒരു പ്രതിഭാസമൊന്നുമില്ല ഈ ജിയോളജിയിൽ. എന്താ സംഭവിച്ചത്? അദ്ദേഹം ചിലപ്പോൾ ഈ പോയ ടീം പറഞ്ഞത് അദ്ദേഹം സാറല്ലേ, സാറ് നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്, അപ്പോൾ അതുകൊണ്ട് സാർ പറഞ്ഞത് ഒരു പേരിട്ട്, എല്ലാവർക്കും ഒരു പേര് കിട്ടണോ, കുഞ്ഞിന് പേരിടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേരിട്ടു എന്നുള്ളതേ ഉള്ളൂ. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഉരുൾപൊട്ടലുണ്ടാകുന്നത് ഒരുപാട് പഠനങ്ങളുണ്ട്. ഉരുൾപൊട്ടൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഗ്രാവിറ്റി ഫോഴ്സിന്, മലകളുടെ ഗ്രാവിറ്റി ഫോഴ്സ് ഉണ്ടല്ലോ, അത് നിൽക്കാൻ പറ്റുന്നൊരു ഭൂഗുരുത്വാകർഷണ ബലത്തിനെതിരെ കയറി നിൽക്കുകയാണ് അതിങ്ങനെ. ഗുരുത്വാകർഷണം എല്ലാ വസ്തുക്കളും താഴോട്ട് വലിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചാടുമ്പോഴേ, അന്തരീക്ഷത്തിലേക്ക് ചാടുമ്പോൾ നമ്മൾ ഹൈ ജമ്പ് ചാടിയാലും താഴെ വരണത്, അല്ലെങ്കിൽ ബലൂൺ പോലെ മുകളിലോട്ട് പോകണ്ടേ. നമ്മൾ പൊങ്ങി ചാടിയാലും താഴെ വരും. നമ്മൾ ഈ ഗുരുത്വാകർഷണ ബലമുള്ളതുകൊണ്ടാണിത്. അപ്പോൾ എല്ലാ വസ്തുക്കളെയും പിടിച്ചു നിർത്തുന്നതിൽ ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അല്ലെങ്കിൽ ഭൂഗുരുത്വാകർഷണ ബലത്തിനൊക്കെ വലിയ പങ്കുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രാവിറ്റി ഡിഫറൻസ് വരുമ്പോഴാണിത് മണ്ണിടിയുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങൾ അമലെന്നല്ലേ പേര്, വയനാടുകാരനല്ലേ?
അതെ,
നിങ്ങൾ മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, അല്ലെങ്കിൽ ഇനി ശ്രദ്ധിച്ചോ? മഴ പെയ്ത് 2-3 ദിവസം കഴിഞ്ഞു എന്ത് സംഭവിക്കും? ഉരുൾപൊട്ടും, മണ്ണിടിച്ചിലുണ്ടാവും. നമ്മൾ മലയുടെ പോകുമ്പോഴേ തലേദിവസം മഴയൊന്നും കാണത്തില്ല. അല്ലെ മുമ്പ് രണ്ടെപ്പോഴോ എപ്പോഴോ പെയ്ത മഴ ഇരുന്ന് മണ്ണ് ലേക്ക് വെള്ളം ഇറങ്ങി സാച്ചുറേറ്റഡ് ആവുന്ന ഗ്രാവിറ്റി ഫോഴ്സിന് ഡിഫറൻസ് വരുമ്പോഴാണ് മിട്ടപ്പോനഞ്ഞ് വീഴുന്നത്. ഇവിടെ പക്ഷേ മഴ പെയ്തു, നല്ല മഴ പെയ്തു. തലേ ദിവസവും ഈ സമയത്തൊക്കെ നല്ല മഴ പെയ്തു. മഴ പെയ്യുമ്പോൾ കാട്ടിലൊരു കാര്യം സംഭവിക്കും. കാട്ടിലെ എല്ലായിടത്തും സംഭവിക്കും. എന്താ സംഭവിക്കുക? എവിടെയെങ്കിലും പ്രഷർ കൊണ്ട് ലോവർ പാർട്ട്, ലോവർ മീൻസ് പിന്നെ ദുർബലമായ ഭാഗം, ഗ്രാവിറ്റി ഫോഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കാൻ കഴിയാത്ത, സംരക്ഷിച്ച് നിൽക്കാത്ത ദുർബലമായ ഭാഗമാണ് പൊട്ടുന്നത്. ക്രൗൺ എന്നൊക്കെ പറയാം പൊട്ടുന്ന സ്ഥലത്തെ. നമ്മളിപ്പോൾ ഉദാഹരണം പറയാം, നമുക്ക് കയ്യോ കാലോ ഒന്ന് പഴുത്തു എന്ന് വിചാരിക്കുക, ഒന്നിച്ചല്ലല്ലോ പൊട്ടുന്നത്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിൻറ്റ് തൊലി മെലിഞ്ഞ് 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 വന്ന് അല്ലെങ്കിൽ ദുർബലമായി വന്ന് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിൻ്റ് ആയിരിക്കും പൊട്ടുന്നത്. നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ, നമ്മൾ പിന്നുകൊണ്ട് പൊട്ടിച്ചാൽ അല്ല, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കുത്തി പൊട്ടിക്കാം. അതേസമയം അല്ലാതെ സ്വാഭാവികമായിട്ട് പൊട്ടട്ടെ, മുഖത്ത് കുരു വരുന്നു, അല്ലെങ്കിൽ കയ്യിലൊരു എന്തായാലും ഒരു കയ്യിലോ കാലിലൊക്കെ ഒരു പഴുത്ത സ്ഥലം പൊട്ടുന്നതാണെങ്കിൽ അത് സ്വാഭാവികമായിട്ട് പൊട്ടാൻ നമ്മൾ സമയം കൊടുത്താൽ അതിങ്ങനെ വന്ന് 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 അങ്ങ് റെഡിയായി സെറ്റായിട്ട് ഒരു പർട്ടിക്കുലർ ടൈം ആകുമ്പോഴാണ് പൊട്ടുന്ന. അവിടെ മൊത്തത്തിലങ്ങ് പൊട്ടുകയല്ല ചെയ്യുന്നത്, ഒരു പോയിൻ്റ് ഇവിടെ പൊട്ടിയിട്ട് ബാക്കി പൊട്ടുകയാണ്, അത് വരെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉരുൾപൊട്ടൽ മലയുടെ മുകളിലുണ്ടാകുന്ന സ്ഥലത്തെ ക്രൗൺ എന്ന് വേണമെങ്കിൽ പറയാം നമുക്കൊരു അതിൻ്റെ കൊടുമുടി ആ ഭാഗത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. പൊട്ടുന്ന സ്ഥലവും ആ ഭാഗത്തിന് വരുന്ന പേരാണ്. അപ്പോൾ പൊട്ടി താഴോട്ട് വന്ന് ഇങ്ങനെ വന്ന് താഴോട്ടുള്ള വസ്തുക്കളേക്ക് എടുത്തുകൊണ്ട് പോയി ഇനി താഴെ വരും. എല്ലാ സമയത്തും കാട്ടിലെന്തുണ്ട്? മിക്ക മഴകൾക്കും കാട്ടിലെന്തുണ്ട്? ഉരുൾപൊട്ടലുണ്ട്. ചെറിയ ചെറിയ ഉരുൾപൊട്ടൽ നടക്കും, അത് കാടിൻ്റെ ഒരു സ്വഭാവമാണ്. പക്ഷേ ആ ഉരുൾപൊട്ടൽ 100 മീറ്റർ, 200 മീറ്റർ, 300 മീറ്റർ, 500 മീറ്റർ താഴോട്ട് പോയി അവിടെ നിൽക്കി കിടക്കും. പിന്നെ അങ്ങോട്ട് പോകില്ല. അത് പിന്നെ അടുത്ത മഴയൊക്കെ വന്ന് പോയി. പിന്നെ ചില കാടുകളിലൊക്കെ നമ്മൾ പോകുമ്പോൾ പിന്നെ ഈ ഉരുൾ പൊട്ടിയതിൻ്റെ ഭാഗമായി മരങ്ങളൊക്കെ വന്ന് ഒടിഞ്ഞ് വീണൊക്കെ കിടക്കണ കാണാം നമുക്ക്. ഉരുളൻ കല്ലുകളൊക്കെ താഴോട്ട് വന്ന് കിടക്കാം. പക്ഷേ അത്രയേ ഉള്ളൂ ഡിസ്റ്റർബൻസ്. അത് വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാക്കില്ല. പിന്നെ അവിടെയൊക്കെ നിന്നാണ് സെൽഫിയൊക്കെ എടുക്കുന്നത് പിള്ളേരൊക്കെ പോയിട്ട്. ഇവിടെ ഈ എന്നോട് ചോദിച്ച ഡാമെന്ന പ്രതിഭാസമാണ്.
അതെ, ഡാമിങ് പ്രൊജക്ട്സ്.
അവിടെ ഡാമൊന്നും ഉണ്ടായില്ല. ഈ പറയുന്നത് ഒന്നാമത് അവർ ഇപ്പോൾ ജോൺ മത്തായി സാറിനെ സംഘത്തെ അയച്ചതിൽ എനിക്കൊരു അഭിപ്രായമുള്ളത് അതും കൂടി പറഞ്ഞിട്ട് അടുത്തിലേക്ക് വരാം. അതിലേറ്റവും സീനിയറായ ഒരു 50 വയസ്സ് കഴിഞ്ഞ പ്രായമുള്ളത് മത്തായി സാർ മാത്രമേ ഉള്ളൂ. അല്ലെ 50, 55 എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരെല്ലാം മോശക്കാരെന്നല്ല, അവരെല്ലാം വളരെ ജൂനിയേഴ്സാണ്.
അപ്പോൾ ഈ മത്തായി സാറിൻ്റെ കൂടെ, മത്തായി സാർ ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. മത്തായി സാർ സെസ്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്, ലാൻഡ്സ്ലൈഡൊക്കെ പഠനങ്ങൾ നേരത്തെയൊക്കെ പഠിച്ച സംഘത്തിൽ, മാപ്പൊക്കെ വരച്ച സംഘത്തിലുള്ള ആളാണ്. മത്തായി സാറിനോടൊപ്പം GSIയിലെയും റിട്ടയർ ആയിട്ടുള്ളവരും എയർ സയൻസിലുള്ളവരും എയർ സയൻസ് ഉണ്ടായിരുന്നവരും ഒക്കെ ആയ ഒരു കുറച്ചുകൂടി ഒരു സീനിയർ ടീമിനെ അങ്ങോട്ട് അയക്കണമായിരുന്നു. IMDയിലെ ആളുകളെയൊക്കെ വെച്ചുകൊള്ളൊരു മൾട്ടിപ്പിൾ ആ ടീം ഒരു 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 സുഖകരമായ ടീമല്ല. മത്തായി സാർ ഒഴിച്ച് ബാക്കിയെല്ലാം എല്ലാം സാധാരണ ചെറുപ്പക്കാരെ പോലുള്ളൊരു, അവർ പോണ്ടെന്നല്ല, അവരുടെ പൊക്കോട്ടെ, അവർ പഠിക്കാം, പക്ഷേ കുറച്ചുകൂടി സീനിയറായൊരു ടീമിനെ അയക്കണമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പോട്ടെ, അതവിടെ നിൽക്കട്ടെ, അത് സർക്കാരാണ് തീരുമാനിക്കണം ആരെ അയക്കണം, എന്ത് റിപ്പോർട്ട് വേണമെന്ന്. ഡാം പ്രതിഭാസം എന്താ കാട്ടിൽ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ഉയർന്ന കാടെന്നുള്ളതല്ല, ഉയർന്ന മലനിരയാണല്ലോ പ്രധാനം. പൊട്ടി ഒരു ഉരുൾപൊട്ടി താഴോട്ട് വരുമ്പോൾ കുറേ കല്ലും അവിടെയുള്ള മരങ്ങളും വരും. ഇത് വന്ന് താഴേക്ക് വരുമ്പോൾ വാലി പോർഷൻ ഉണ്ടെങ്കിൽ, താഴ്വര പോർഷൻ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വരാനായിരിക്കും ട്രെൻഡ് കാണിക്കുന്നത്. കാര്യം വെള്ളമാണല്ലോ. അപ്പോൾ താഴോട്ട് വരുമ്പോൾ വാലി പോർഷൻ ഉണ്ടെങ്കിൽ വളരെ സഡനായിട്ടാണ് ഈ മുകളിൽ നിന്ന് സാധനങ്ങളെല്ലാം വരുന്നതാണെങ്കിൽ അതവിടെ ചിലപ്പം വലിയ മരവും, വളരെ വലിയ മരവും മരത്തടിയും വലിയ പാറയും, ചെറിയ പാറയല്ല കേട്ടോ, വളരെ വലിയ പാറയും കൂടി ഇളകിപ്പോയെന്ന് വിചാരിക്കുക, അറിയാൻ പറ്റത്തില്ല നമുക്ക്. ഇളകിപ്പോയി താഴോട്ട് വന്നെങ്കിൽ ഈ വാലിയിൽ കൂടി അവനങ്ങ് താഴെ പോകാൻ പറ്റില്ല, അങ്ങ് പോണ്ടേ, പൊട്ടി പോണ്ടേ, പറ്റാതിരിക്കുമ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്യും അവൻ. അങ്ങനെ അവൻ കയറി കുറുകെ നിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ തടി കയറി കുറുകെ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ ഇലയും എല്ലാം ഉണ്ടല്ലോ, ഒരുപാട് സാധനം ഉണ്ടല്ലോ, ഇതെല്ലാം അവിടെ കുറുകെ കയറി കിടക്കുമ്പോഴായിരിക്കും വെള്ളം വീണ്ടും വന്ന് അതിൻ്റെ മണ്ണും എല്ലാം കൂടെ വന്ന് ഇതങ്ങ് ഒരു ബ്ലോക്കാവും. ബ്ലോക്കാകുമ്പോൾ ഒരു തടയണ കെട്ടും പോലെ ഇരിക്കും. നമ്മൾ കെട്ടുന്നതല്ല, ഒരു തടയണ പോലെ ഒരു പ്രകൃതി തന്നെ അത് ഫോം ആവുന്നതാണ്, തന്നെ തന്നെ സെറ്റ്. പിന്നെ അത് അഴിഞ്ഞു പോവും, അത് പൊട്ടിയൊക്കെ പോവും. അങ്ങനെ കാട്ടിൽ ഫോം ചെയ്തിട്ടുണ്ടെന്നാണ്, ഒരിടത്ത് ഫോം ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്, അവകാശമല്ല ഇവർ പറയുന്നത്. അതിൻ്റെ പുറത്താണ് പിന്നെ വെള്ളം നിന്ന് നിന്ന് വീണ്ടും വന്ന് വന്ന് നിന്ന് നിന്ന്. അപ്പോൾ വെള്ളം 1967 65 1900 മീറ്ററിന് മുകളിലുള്ള വെള്ളത്തിന് താഴോട്ട് 800 മീറ്ററിന് താഴോട്ടുള്ള പുഴയിലേക്ക് വരാനായി സുഗമമായി വരാതെ തടസ്സപ്പെടുത്തി നിർത്തി അതിൻ്റെ ഇടയ്ക്കെല്ലാം വെള്ളം ഇറക്കിച്ചത്, ആ മലകളുടെ മണ്ണിൻ്റെ ഇടയിലുള്ള വെള്ളം ഇറക്കിച്ചത് ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള, ഈ നാച്ചുറലായിട്ടുള്ള പ്രകൃതി തന്നെ ഇങ്ങനെ മരങ്ങളും കമ്പുകളൊക്കെ അറിയാതെ തന്നെത്താനെ വീണുണ്ടായിപ്പോയൊരു ബ്ലോക്കേജിൽ നിന്നാണ് ഇത് വന്നിട്ടുണ്ട്. അതിന് പ്രതിഭാസം എന്നൊക്കെ, പ്രതിഭാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സുനാമി ഒരു പ്രതിഭാസമാണ്. പിന്നെ ഉരുൾപൊട്ടൽ അത് നമുക്കൊരു ഒരു ഫിനോമിന പ്രതിഭാസമാണ്. കൊടുങ്കാറ്റ് ഒരു പ്രതിഭാസമാണ്. അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ട് അല്ല നാച്ചുറലായിട്ട് ഒരു മല ഇടിഞ്ഞ് അതെല്ലാം കൂടെ വന്നിട്ട് സ്ഥലത്ത് കിടന്ന് അവിടെ കുറച്ച് വെള്ളം കെട്ടി നിന്നാൽ അതിനൊരു ഡാം എന്നൊന്നും പറയാനോ ഡാം പ്രതിഭാസം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ പിന്നെ ടെർമിനോളജികൾ പുതിയത് കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അങ്ങനെ സയൻസ് അല്ലേ. പക്ഷേ എന്തായാലും എനിക്കതിനകത്ത് അഭിപ്രായമില്ല. അതാണ് ഒന്ന്. എന്നിട്ട് താഴേക്ക് വന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ എൻ്റെ പ്രശ്നം അതല്ല.
അല്ലെങ്കിൽ ശാസ്ത്രലോകത്തിൻ്റെ പ്രശ്നം അതല്ല, എൻ്റെ പ്രശ്നം, എൻ്റെ വ്യക്തിപരമായ എനിക്കൊരു പ്രശ്നമില്ല ഇതിനകത്ത്. ശാസ്ത്രലോകം വേറെ സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ശാസ്ത്ര സാങ്കേതിക വിദ്യ വികസിക്കാത്ത കാലത്ത്, മീഡിയകൾ ഇല്ലാത്ത കാലത്ത്, ഒരു ദൂരദർശനോ ഒരാകാശവാണിയോ കുറേ പത്രങ്ങളോ ഉള്ള കാലത്ത് നമുക്ക് പലതും പറയാം ആളുകളോട്. കാരണം അത്രയേ ഉള്ളൂ മീഡിയ. അതെല്ലാം ഗവൺമെൻറ്, ആകാശവാണിയും ദൂരദർശൻ പോലുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സംവിധാനം കൂടെ വേണം. അപ്പോൾ അതിനകത്ത് ഗവൺമെൻറ്റിനെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തേ അതിനകത്ത് പറയാൻ പറ്റുള്ളൂ. അത് അവരെ കുറ്റമല്ല, അങ്ങനെ പറ്റുള്ളൂ, അങ്ങനെ ചെയ്യാവൂ പാടുള്ളൂ. എന്ത് അപകടം നടന്നാലും അനൗൺസ് ചെയ്യും, എഴുതി കാണിക്കും, ഒരു പ്രശ്നമില്ല, ആളുകളെല്ലാം ശാന്തരായിരിക്കണം, കുഴപ്പമില്ല, കുഴപ്പം. കലാപം ഉണ്ടാകുമ്പോഴും എഴുതി കാണിക്കും, ഒരു കുഴപ്പം, ആയിരങ്ങൾ മരിക്കുമ്പോഴും എഴുതി കാണിക്കും, അല്ലെങ്കിൽ കളക്ടറൊക്കെ പറയും, അനൗൺസ്മെൻറ്റൊക്കെ പോകും, എല്ലാവരും ശാന്തരായിരിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നും. കാര്യം ബാക്കിയുള്ളവരും കൂടി കലാപത്തിൽ പോയി അടിയുണ്ടാക്കാതിരിക്കാനാണ് പറയുന്നത്, അല്ലെങ്കിൽ മരിച്ചു പോകാതിരിക്കാനാണ് പറയുന്നത്, അല്ലാതെ അവിടെ നടന്നില്ല എന്നല്ല. അങ്ങനെയൊക്കെയുള്ള അങ്ങനെ പറ്റുള്ളൂ സർക്കാർ. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. മാധ്യമരംഗം വല്ലാതെ വളർന്നു, അതുപോലെ വളർന്നു ശാസ്ത്ര സാങ്കേതിക വിദ്യ. ഇന്നിപ്പോൾ ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ മൊബൈലിലൊന്ന് കയറിക്കഴിഞ്ഞാൽ ഈ മൊബൈലിൻ്റെ സിഗ്നൽ ഞാൻ എവിടെ ഇരിക്കുന്നു എന്നുള്ള ലൊക്കേഷൻ അമേരിക്കയിലിരിക്കുന്ന സാറ്റലൈറ്റുകൾക്കും അതിൻ്റെ സംവിധാനങ്ങൾക്കും കിട്ടും. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇരുന്നുകൊണ്ട് ഞാനിപ്പം ബെറോട്ട എവിടെ കിട്ടുമെന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്തുള്ള ബെറോട്ട കിട്ടുന്ന കടകളുടെയൊക്കെ ഡീറ്റെയിൽസ് എൻ്റെ മൊബൈലിൽ വരുന്നത്. അല്ലെ എങ്ങനെ വരുന്നത്? ഇതെല്ലാം കണക്റ്റഡ് ആയിട്ടല്ലേ? അല്ല കടക്കാരനെങ്ങനെ അറിയും? ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ചിന്നൂസ്, ഞാൻ ഇരിക്കുന്ന നമ്മളിരിക്കുന്ന പട്ടത്താണ്, കേശവസ്ത്രത്തിലുള്ള ചിന്നൂസിൻ്റെ കടക്കാരെ എങ്ങനെ അറിഞ്ഞുകൂടെ ഞാൻ ബെറോട്ട ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ ചിക്കൻ ചില്ലിയൊക്കെ ആവശ്യപ്പെട്ടത്? അവർക്കറിയാൻ പറ്റില്ലല്ലോ, അവർ നമ്മളായിട്ടൊരു ബന്ധമല്ല. പക്ഷേ അടിക്കുമ്പം ചിന്നൂസിൻ്റെ വിവരങ്ങൾ എവിടെ വരും? എൻ്റെ മൊബൈലിൽ വരും. ഞാൻ സാരി വാങ്ങിക്കാനോ ചുരിദാർ വാങ്ങിക്കാനോ ഷർട്ട് വാങ്ങിക്കാനോ മുണ്ട് വാങ്ങിക്കാനോ ഒരു സാധനം അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഏറ്റവും വലിയ കടകളെയും ചെറിയ കടകളെയും കുറിച്ച് ഡീറ്റെയിൽസിൽ വരും. അതെങ്ങനെ വരുന്നു? അത്രമാത്രം ഗൂഗിൾ വളർന്നു. ഗൂഗിൾ എർത്തുണ്ട് ഇപ്പോൾ. സാറ്റലൈറ്റ് ചിത്രങ്ങൾ കിട്ടും, തലേദിവസ സാറ്റലൈറ്റ് കിട്ടും, മുമ്പുള്ള എല്ലാം കിട്ടും. ഇനി ഞാൻ ഉരുൾപൊട്ടൽ സ്ഥലത്തേക്ക് വരുന്നു, ഉണ്ടക്കയിലേക്ക് വരുന്നു. ഉണ്ടക്കയിലെ പഴയ ദിവസം, ഇനി സാറ്റലൈറ്റ് വേറെയും കിട്ടും, മഴ ദിവസങ്ങളിലേയും കിട്ടും, വേനൽ ദിവസങ്ങളെയും കിട്ടും, എല്ലാം കിട്ടുമല്ലോ.
വേനൽ ദിവസം.
ഇത് എടുക്കുന്ന സമയത്തുള്ള എല്ലാം കിട്ടുമല്ലോ. ആകപ്പാടൊരു തടസ്സം എന്താ അതിനകത്ത്? കാനപ്പി ഉണ്ടെങ്കിൽ, കാനപ്പി എന്ന് പറഞ്ഞാൽ ഒരുപാട് മരങ്ങളും മേഘങ്ങളും ഉള്ള സമയത്താണെങ്കിൽ ഇത് കാണാൻ നമ്മൾ ഫോട്ടോ എടുക്കും പോലെയാണ്.
അതെ.
ഇരുട്ടത്ത് ഫോട്ടോ എടുത്താൽ അതിന് ക്ലാരിറ്റി അറിയുമല്ലോ. അത്രേ ഉള്ളൂ വ്യത്യാസം, അല്ല വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഉണ്ടക്കയുടെ പഴയ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ മുമ്പുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങൾ എല്ലാം കാണിക്കുന്നത് പല ദിവസങ്ങളിലുള്ള അതൊക്കെ ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ചിത്രങ്ങൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ അത് രഹസ്യമൊന്നുമില്ല അതിനകത്ത്, പല ചാനലുകളിലും വന്നു കഴിഞ്ഞു. ചിത്രങ്ങൾ കാണിക്കുന്നത് പുഞ്ചിരിക്കണ്ടം മലയിലും mundakai മലയിലും ഈ chooralmala യുടെ ഭാഗങ്ങൾ അവിടെ എല്ലായിടത്തും മുകളിലോട്ടൊക്കെ ഇവർ പറയുന്ന തടാകമുണ്ട്, തടാകം എന്താണ് തടയണ പ്രതിഭാസം എന്നൊക്കെ പറയണത് അത് ഞാൻ പറഞ്ഞ വാക്ക്, ഞാൻ എന്താ ഡാമിങ്, ഞാൻ പറയുന്ന വാക്കല്ല കേട്ടോ, ഒരിക്കൽ കൂടെ പറയുമ്പോൾ അതാണ് ആരും ഞാനത് കോട്ട് ചെയ്യരുത്.
ഡാമിങ് പ്രതിഭാസം.
ഡാമിങ് പ്രതിഭാസമൊക്കെ ഉണ്ടായെന്ന് പറയപ്പെടുന്ന, അങ്ങനെ അറിയില്ല, എനിക്കറിയില്ല, പറയപ്പെടുന്ന സ്ഥലത്തിന് താഴെ അപ്പുറം ഇവിടെ ഇപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഒരുപാട് വെള്ളക്കെട്ടുകൾ കിടക്കുന്നു. വാട്ടറിൻ്റെ. അപ്പോൾ ഇമേജിൽ, സാറ്റലൈറ്റ് ഇമേജിൽ അറിയാൻ പറ്റും ലാൻഡാണോ വാട്ടർ ബോഡിയാണോ എന്നൊക്കെ അറിയാൻ പറ്റും. പക്ഷേ വാട്ടർ ബോഡി എന്തെന്നറിയാൻ പ്രയാസമായിരിക്കും. അത് തടയണാണോ കുളമാണോ എന്നൊക്കെ അറിയുന്നത് ഷേപ്പൊക്കെ വെച്ച് പറയാം നമുക്ക്. കുളമാണെങ്കിൽ പറയാം, ഒരു ഷേപ്പൊക്കെ വെച്ച് പറയാം. പക്ഷേ വാട്ടർ ബോഡീസ് കാണുന്നു. അപ്പോൾ ഈ വാട്ടർ ബോഡീസ് എല്ലാം പ്രകൃതി ഉണ്ടാക്കിയതാണോ? ഇതാണ് ഒരു സംശയം. ഇത് പോയ പഠന സംഘം അന്വേഷിക്കേണ്ട വിഷയമാണ്.
അതെ
നമ്മൾ പറയണതല്ല, അന്വേഷിക്കേണ്ട വിഷയമാണ്. കാടുകളിൽ ചെയ്യുന്നൊരു കാര്യമുണ്ട്, എല്ലാ കാട്ടിലും ചെയ്യുന്നതാണത്. മലനിരകളിൽ നീരുറവകൾ വന്നാൽ ആ നീരുറവകളെ കഴിയുന്നിടത്തൊന്ന് തടയും, കൃത്രിമമായിട്ട് മനുഷ്യൻ കയറി തടയും.
അതെ.
അത് ചിലപ്പം വീടിനും റിസോർട്ടിനും കൃഷിക്കുമൊക്കെ ഉയരങ്ങളിലായിരിക്കും കയറി തടയുന്നത്. അവിടെ നിന്ന് ചെറിയ ട്യൂബ് താഴെ കിട്ടേക്കും. ഞാൻ ധാരാളം കാടുകളിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ട് ട്യൂബ് ഇട്ടേക്ക്. അപ്പോൾ ട്യൂബ് ട്രേസ് നമ്മൾ മുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ വെള്ളം കിട്ടുന്ന സ്ഥലമായിരിക്കും, അവിടെ കൊണ്ടുവരിക്കും. അത് ചിലപ്പോൾ പ്രകൃതി തന്നെ കുഴിഞ്ഞു കിടക്കണം, പ്രകൃതിയുടെ തന്നെ കുഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളായിരിക്കും, അല്ലെങ്കിൽ വെള്ളച്ചാട്ടം വീഴുന്ന സ്ഥലങ്ങളായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി അവിടെ പോയി എന്ത് കെട്ടും? ഡാമൊന്നും കെട്ടത്തില്ല, പക്ഷേ കുഴിക്കും, തടയണ കെട്ടും, കല്ലൊക്കെ പിടിച്ചു വയ്ക്കും, തടിയൊക്കെ വയ്ക്കും. ഇങ്ങനെ പല സ്ട്രക്ചറുകളും എവിടെ കാണുന്നു? ചിത്രത്തിൽ കാണുന്നു. അതെല്ലാം പ്രകൃതി ഉണ്ടാക്കിയതാണോ മനുഷ്യരുണ്ടാക്കിയതാണോ? ട്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യരുണ്ടാക്കാനും സാധ്യതയുണ്ട്. അവിടുത്തെ റിസോർട്ടുകളിൽ, ഞാൻ റിസോർട്ട് വിരുദ്ധനൊന്നുമല്ല കേട്ടോ, റിസോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ റിസോർട്ടിൽ എന്തോ റിസോർട്ടിൻ്റെ കുഴപ്പമൊക്കെ അങ്ങനല്ല, സ്ഥാപനങ്ങളെന്നുള്ള അർത്ഥം. കാരണം ഒരുപാട് വോളിയം വെള്ളം ആവശ്യമുള്ളൊരു സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ എടുത്താൽ മതി നമുക്ക്. ലോഡ്ജുകൾ, ഹോട്ടലുകൾ, കല്യാണ മണ്ഡപങ്ങൾ, സ്കൂളുകൾ, ഇങ്ങനെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾക്ക് വെള്ളമെടുക്കുന്നതിന് ഈ സംവിധാനം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ? രണ്ട്, കൃഷി വളരെ പ്രധാന പ്രശ്നമാണ്. വേനലിന് കൃഷിക്ക് വേണ്ടി വെള്ളം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് ട്രിഗർ ചെയ്യാൻ, ഞാൻ പറഞ്ഞല്ലോ ഡെബ്രിസ് ഫ്ലോയെ ട്രിഗർ ചെയ്യുക, ഞാൻ സാങ്കേതിക പദങ്ങളാണ് പറയുന്നത്, നമ്മൾ സാധാരണ പ്രേക്ഷകരാണ് കേൾക്കുന്നതിൽ അറിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ക്രൗണിൽ നിന്ന് ഉരുൾ പൊട്ടിയാൽ അവിടെ നിന്ന് വരുന്ന മണ്ണിനെയും, മണ്ണ് സാച്ചുറേറ്റഡ് ആയിട്ടാണ് ആ വാക്കുകൾ പറഞ്ഞു പോകുന്നത്, മണ്ണിൽ വെള്ളമിരുന്ന് സാച്ചുറേറ്റഡ് ആയിട്ടാണ് ഇത് ഇടിഞ്ഞു വരുന്നത്. ഇടിയുമ്പോൾ താഴോട്ട് വരുന്ന വസ്തുക്കളെ പറയുന്നത് ഡെബ്രിസ്, അതുവഴി വരുന്നതിനെ പറയുന്നത് ഡെബ്രിസ് ഫ്ലോ. ഈ ഡെബ്രിസ് ഫ്ലോ വന്നാൽ അതിന് ട്രിഗർ ചെയ്യുന്ന, ഒന്നും കൂടി തള്ളിക്കൊടുക്കുന്ന, നീ പൊക്കോ എന്ന് പറഞ്ഞ് ഒന്നുകൂടി ഒരു പ്രഷർ കൊടുക്കുന്ന വസ്തുക്കളാണ്, സ്ഥലങ്ങളാണ് ഇതൊക്കെ, ഈ പറയുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അവിടെ വെള്ളം കെട്ടി നിന്ന് വെള്ളം അകത്തിറങ്ങും. ഇങ്ങനെ സ്ലോപ്പ് വരുന്നു, ഇങ്ങനെ നല്ല സ്ലോപ്പാണ്. അപ്പോൾ മഴ പെയ്തപ്പോൾ സ്ലോപ്പിൽ കൂടെ അങ്ങ് പോകേണ്ടതാണ്. ഇവിടെയാണ് ഞാൻ തടസ്സം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്താ സംഭവിക്കുക? ഈ വരുന്ന വെള്ളം ഇവിടെ വീഴും, ഇതിൻ്റെ മുകളിലോട്ട് കിടക്കും. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ വെള്ളം എന്ത് ചെയ്യും? ഈ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെ എവിടെ പോകും? താഴെ പോകും.
താഴെ
താഴെ പോകുമ്പോൾ വീണ്ടും അടുത്ത സ്ഥലത്ത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അവിടെയും ഗ്യാപ്പുണ്ട്. ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോയി സെറ്റായിരിക്കുമ്പോഴാണ് മുകളിൽ നിന്ന് എന്ത് വരുന്നു? വീണ്ടും ഒരു ടപോനൊരു മഴ വരുന്നു, എല്ലാം കൂടെ എടുത്തും വരും. ഈ ഉരുൾപൊട്ടൽ, ഈ ഡാമിങ് പ്രതിഭാസം പറയാം, ഡാം ഈ പറയുന്ന പ്രകൃതി ഉണ്ടാക്കിയ തടയണ പോലെയുള്ള സംവിധാനമാണെങ്കിലും മനുഷ്യർ സൃഷ്ടിച്ചതാണെങ്കിലും അതില്ലായിരുന്നുവെങ്കിൽ വിചാരിക്കുക, അങ്ങനെയൊന്നുമില്ലായിരുന്നു, ഒരു സർഫസ് ഫ്രീ ആയിട്ട് കിടന്നിരുന്നെങ്കിൽ ഒരു 1-1.5 കിലോമീറ്ററിൻ്റെ അപകടമൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. കാരണം അതിന് താഴെ പോരുമായിരുന്നു. പക്ഷേ ഇങ്ങനെ വന്നപ്പോഴാണത് 7-8 കിലോമീറ്ററിലേക്ക് മാറിയത്. അത് വളരെ ഗൗരവമായൊരു വിഷയമാണ്. രണ്ടാമത് ഞാൻ പത്രങ്ങളിലൊരു വാർത്ത കണ്ടു, 50 വർഷത്തേക്ക് ഇനി അവിടെ പൊട്ടില്ല, ഈ പൊട്ടിയിടത്തിന് 50 വർഷം പൊട്ടില്ല.
പൊട്ടില്ല.
അങ്ങനെയാണെങ്കിൽ 84-ൽ പൊട്ടിയതിന് ശേഷം 2024-ൽ പൊട്ടിയത് ഓക്കെ, 50 വർഷം അവിടെ പൊട്ടിയത്. 19-ൽ പൊട്ടിയതോ? അപ്പോൾ 50 വർഷത്തെ ലോജിക്ക് എന്താണ്? 20-ൽ പൊട്ടിയതോ? 23-ൽ പൊട്ടിയതോ? ഇനി വേറെ ഒരു ലോജിക്കുണ്ട്. നമ്മൾ സയൻസ് എപ്പോഴും എന്താ ചെയ്യുന്നത്? പുതുതായി വരുന്ന ഫിനോമിനകളെ, പ്രതിഭാസങ്ങളെ കണക്കിലെടുത്തുകൊണ്ടാണ് സയൻസ് അപ്ഡേറ്റ് ചെയ്യാൻ. ഞാൻ ജിയോളജിയോ ജോഗ്രഫിയോ മറൈൻ ജിയോളജിയോ എൻവയോൺമെൻറ്റോ സയൻസ് എൻ്റെ പുസ്തകത്തിൽ പഠിച്ചു വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ കാണും. എൻ്റെ ഫീൽഡ് എക്സ്പീരിയൻസ് വേറെ ആയിരിക്കും, ഓക്കെ. പക്ഷേ ഇപ്പോഴത്തെ റിയാലിറ്റി വേറെയാണ്. എന്തുകൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ എന്ന് നമ്മളിതിൽ വീഡിയോ ചെയ്തല്ലോ. എന്നോട് ചോദിച്ചാൽ ഞാൻ ആശങ്കപ്പെടുന്ന പ്രധാന കക്ഷി ആരാണ്?
അതെ
എർത്ത് ക്വേക്കല്ല, ഡാമിൻ്റെ ചുണ്ണാമ്പ് സുറുക്കിയല്ല എന്നെപ്പോലുള്ളവർ ആശങ്കപ്പെടുന്നത്.
അതെ
മഴയാണ്. മഴ മാറിക്കഴിഞ്ഞു, മേഘവിസ്ഫോടനം പോലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോൾ മഴ മാറിയ കാര്യത്തിൽ ഡാം സുരക്ഷിതമാണോ? ഇതാണ് ഇനി കോടതി പരിശോധിക്കേണ്ടത്. ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞാണ്. അപ്പോൾ മഴ മാറിയ സാഹചര്യത്തിൽ, മഴ വർദ്ധിച്ച സാഹചര്യത്തിൽ, മേഘവിസ്ഫോടനം പോലുള്ള വലിയ മഴ വരുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടലെന്ന് പറയുന്ന സംവിധാനം ഈ പറയുന്ന മാത്രമൊക്കെയാണോ ഉണ്ടാകുന്നത്? ഇതാണ് നമ്മളെ ചോദ്യം. അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ആ നിലയിൽ നമ്മൾ പുതിയ ചോദ്യങ്ങൾ, ഞാനൊരു ഉദാഹരണോടെ പറയാം. എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ, ഞാൻ ചാനൽ വഴി വേണ്ട ബന്ധം പറയുന്നില്ല, ഒരാളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അദ്ദേഹം വളരെ മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള പ്രൊഫസറാണ്. ഒരു വിഷയത്തിൽ ഞാൻ ചാനൽ വഴിയാണ് ഒരു ഐഡൻറ്റിറ്റിയും പറയാത്ത. അദ്ദേഹത്തിന് 80 വയസ്സുണ്ട്. അദ്ദേഹം ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, പ്രൈവറ്റ് പ്രാക്ടീസും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കാണിച്ചു, എൻ്റെ റിലേറ്റീവിനെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ പ്രൊഫസറായിരുന്നപ്പോൾ മെഡിക്കൽ കോളേജിൽ ഞാൻ കാണിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്ക് കോൺഫിഡൻസ്. മകളെ അല്ല നമ്മുടെ ബന്ധുവിനെ കൊണ്ട് കാണിച്ചു. ഞാനും മകളും കൂടെ വേറെ ആളും കൂടെയാണ് പോയത്. എൻ്റെ മോളും കൂടെ കൂട്ടിന് വന്നിരുന്നു, വേറെ ആളും കൂടെ പോയി കാണിച്ചു. അവിടെ നമ്മൾ ഡോക്ടർ എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഡോക്ടർ നമ്മളോടൊരു കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ ജൂനിയേഴ്സിൻ്റെ അടുത്ത് കൂടി എന്ത് ചെയ്യട്ടെ, ഒന്ന് കൺസൾട്ട് ചെയ്യട്ടെ ഈ തരുന്ന മെഡിസിനെ കുറിച്ച്. എന്തെന്നാൽ എൻ്റെ ജൂനിയേഴ്സ് അപ്ഡേറ്റ് ചെയ്തിരിക്കും. ഇപ്പോൾ അവർ പഠിച്ച സിലബസ് എന്ന് പറയുന്നത് പുതിയ സിലബസാണ്. ഞാൻ പഠിച്ച സിലബസ് കുറച്ച് പഴയതല്ലേ, അതിലുള്ള എക്സ്പീരിയൻസ് അല്ലേ എനിക്കുള്ളൂ. പുതിയ സിലബസും പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ വന്നു കഴിഞ്ഞു ശാസ്ത്രലോകത്ത് എന്നാ ഡോക്ടർ പറഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞ മാനസികാവസ്ഥയിലേക്ക് നമ്മളെല്ലാ ശാസ്ത്രജ്ഞന്മാരും സാങ്കേതിക വിദഗ്ധരും അക്കാഡമിഷ്യന്മാരും വരണം. പുതിയ ലോകത്ത് പുതിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞു, പുതിയ സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിച്ചു. ഇത്രയും ദിവസം നമ്മൾ ഈ ചാനലിൽ തന്നെ ചെയ്തല്ലോ, ഭൂകമ്പം കണ്ടുപിടിക്കാൻ പറ്റൂല, ഉരുൾപൊട്ടൽ കണ്ടുപിടിക്കാൻ പറ്റൂല. നമ്മളിപ്പോൾ ചെയ്തിട്ടിരിക്കുകയാണ് ആൾറെഡി സാധനം പറ്റുമെന്ന്, പ്രവചിക്കാൻ പറ്റുമെന്ന്. ഇനി ഒരു കാര്യം കൂടെ, നമ്മൾ ഈ ചാനലിൽ കൂടെ തന്നെ വേറെ കാര്യം ചെയ്തായിരുന്നു. മനുഷ്യ നിർമ്മിതമായ അല്ലെ മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ടുള്ള ദുരന്തം കൂടിയാണ് wayanad വന്നതെന്ന് ഞാൻ അമലിനോട് പറഞ്ഞിരുന്നു.
അതെ
ഞാൻ ഇന്ത്യൻ എക്സ്പ്രസ്സിലും അത് വിശദമായി എഴുതിയിരുന്നു. എൻ്റെ പേര് വെച്ച് കോട്ട് ചെയ്തിരുന്നു, അവിടെ മനോജ് കോട്ട് ചെയ്തിരുന്നു. ഇന്നലെ അന്താരാഷ്ട്ര തലത്തിലുള്ള പഠന ഏജൻസി ഇൻ്റർനാഷണൽ വെതർ ഇൻസ്റ്റിറ്റ്യൂട്ട് അവരുടെ പഠനം പുറത്തു വന്നിട്ടുണ്ട്. എന്താ അവർ പറഞ്ഞത്? 24 ആളുകൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ, ഇന്ത്യക്കാരും ഒക്കെ ഉണ്ട് അതിനകത്ത് പഠനം പുറത്തു വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എന്താണ്? ഈ ദുരന്തം മാൻ മെയ്ഡാണ്, മനുഷ്യ ദുരന്തമാണ്, മനുഷ്യപ്രേരിതമായ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ കൂടി കൊണ്ടുണ്ടായ ദുരന്തമാണ്. പിന്നെ മഴ മാത്രമല്ല വില്ലൻ, വേറെ ഒരുപാട് ഘടകങ്ങളുണ്ടെന്ന്. അപ്പം നമുക്ക് കിട്ടിയ അറിവുകളും ശേഖരിക്കുന്ന അറിവുകളും പ്രവർത്തിച്ച അനുഭവ സമ്പത്തും വെച്ച് നമ്മൾ പറയുന്നു, ഞാൻ പറയുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും അവസാനമായി സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്നവർ അത് തന്നെ പറയുന്നു.
അതെ
എന്നാൽ എന്നോട് കേട്ട് പറഞ്ഞെന്നല്ല പറഞ്ഞത്, രണ്ടും അവർ സ്റ്റഡി നടത്തിയാണല്ലോ പറയുന്നത്, ഡേറ്റ വെച്ചല്ലേ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പോയിട്ടുള്ള പഠന സംഘം ഒരു സ്ഥലത്ത് പോയി ഒരു വിവരം കണ്ടു, നോർമലായ തിയറിയൊക്കെ വെച്ചിങ്ങനെ എടുത്തുകൊണ്ട് വരാതെ പുതിയ കാലഘട്ടത്തിലെ പുതിയ ഫിനോമിനകളെയും പുതിയ സിദ്ധാന്തങ്ങളെയും ഒക്കെ കൂടി കോർഡിനേറ്റ് ചെയ്ത് മനുഷ്യസാധ്യമായിട്ടുള്ള എന്തെങ്കിലും അവിടെ നടന്നിട്ടുണ്ടോ, മനുഷ്യർക്ക് എന്തെങ്കിലും ഇടപെടൽ അവിടെ ഉണ്ടോ, അത് ഉള്ളവരെ മരിച്ചുപോയവരെ കുറ്റപ്പെടുത്താനല്ല, ജീവിച്ചിരിക്കുന്നവരെ ശിക്ഷിക്കാനല്ല, ഒന്നുമല്ല. മലനിരകളിൽ ഇനി താമസിക്കുന്ന ആളുകൾക്ക് അവർക്കാവശ്യമായ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ, മലയിൽ നിന്ന് വെള്ളം എടുക്കുകയാണെങ്കിൽ അതും കൂടി പ്രൊട്ടക്റ്റ് ചെയ്ത് വെള്ളം എടുക്കണം. എടുക്കുന്നുണ്ടാവും, ഇപ്പോൾ മലകളിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടാവും.
അതെ
അത് എങ്ങനെ മലയുടെ സ്റ്റെബിലിറ്റിയെയും കൂടി സ്ലോപ്പിനെയും കൂടി ലാൻഡ് യൂസിനെയും കൂടി പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് വെള്ളം എടുക്കാം, അങ്ങനെ പറ്റിയില്ലെങ്കിൽ താഴെ ഭാഗങ്ങളിൽ നിന്ന് എങ്ങനെ വെള്ളം എടുക്കാം എന്നുള്ള കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കാൻ ഇതാവശ്യമുണ്ട്. ശാസ്ത്രത്തെ രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന്, സത്യം ജനങ്ങളിൽ നിന്ന് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഭരണകൂടങ്ങളെ രക്ഷിക്കാം. തീർച്ചയായിട്ടും സത്യം മാറ്റിവെച്ചുകൊണ്ട് ഭരണകൂടങ്ങളെ രക്ഷിക്കാം. സത്യം പറഞ്ഞുകൊണ്ട് ഭരണകൂടങ്ങളെയും തിരുത്താം.
അവരും തിരുത്തണമല്ലോ. താൽക്കാലികമായി അവർക്ക് ചിലപ്പോൾ പരിക്കേൽക്കും, കുറ്റപ്പെടുത്തും ജനങ്ങൾ, അയ്യോ ഇങ്ങനെയായിരുന്നു സത്യമെങ്കിൽ അത് ചെയ്തില്ലല്ലോ. ഉദാഹരണം, ഡാം അന്ന് തുറന്നിരുന്നെങ്കിൽ കുഴപ്പം വരില്ലായിരുന്നല്ലോ പ്രളയം. ഇന്നിപ്പോൾ എന്താണ് പഠനങ്ങൾ വന്ന് അവസാനം നിൽക്കുന്ന പഠനങ്ങൾ എന്താണ്? ഡാം സമയത്ത് തുറക്കാത്തത് കൂടി കൊണ്ടാണ് പ്രളയം വന്നിരിക്കുന്നത്.
പ്രളയം വന്നു.
ഡാം ബേസ്ഡ് പ്രളയം ആണ്, ഡാമിൻ്റെ അധിഷ്ഠിതമായ പ്രളയമാണെന്ന് അന്താരാഷ്ട്ര ആളുകൾ പഠിച്ചിരിക്കുകയാണ്, ഇന്ത്യയിലെ സ്ഥാപനങ്ങൾ പഠിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മളിവിടെ കേരളത്തിൽ നിന്നുകൊണ്ട് ഞാനും നിങ്ങളും അഞ്ചാറ് പേരും ആരെയെങ്കിലും രക്ഷിക്കാൻ, ഏതെങ്കിലും ഗവൺമെൻറ്റിനെയോ പഞ്ചായത്തിനെയോ ആരെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി അങ്ങനെയല്ല എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും നിൽക്കത്തില്ല ശാസ്ത്രം. ശാസ്ത്രം എന്ന് പറയുന്നത് സത്യമാണ്, അത് എല്ലാവർക്കും അത് പഠിക്കാൻ പറ്റുന്നതാണ്. സാങ്കേതികവിദ്യയൊക്കെ എന്ന് പറയുന്നത് വളരെ വിപുലമാണ്, വ്യാപകമാണ്. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും നാസയിലും വെതർ സ്റ്റേഷനിലും മെറ്റീരിയൽ സ്റ്റേഷനിലും ഒക്കെ ഇരുന്നുകൊണ്ടും ആളുകൾ പഠിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്നുകൊണ്ട് പൊട്ടത്തരങ്ങളോ അബദ്ധങ്ങളൊന്നും പറയാതെ ഗൗരവമായി നമ്മൾ എന്ത് ചെയ്യുക, അവിടെ സംഭവിച്ചതിൽ മാൻമെയ്ഡ് ആക്ടിവിറ്റി എന്തൊക്കെ ഉണ്ട്, നാച്ചർ ബേസ്ഡായിട്ടുള്ള പ്രകൃതി ഉണ്ടാക്കിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട്, മഴയല്ലാതെ ഏതൊക്കെ ഘടകങ്ങളാണ് അവിടെ ഇതിനെ ഇൻഡ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഇതിനെ ട്രിഗർ ചെയ്തത്. ഇൻഡ്യൂസ് ചെയ്തത് മഴയാണ് തുടങ്ങി വെച്ചത്, പക്ഷേ ബാക്കി ആരൊക്കെയാണ് അതിനെ ട്രിഗർ ചെയ്ത് ഇത്രയും വലിയ ഒരു ചെറിയ പോറലിൽ വരേണ്ട ഒരു വസ്തുവിനെ ഇത്രയും വളരെ വലുതാക്കിയത് ആരാണ്, ആരൊക്കെയാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതുണ്ട്, അത് ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെടുത്തി പറയാം. അങ്ങനെ ഒരു സമഗ്രമായ റിപ്പോർട്ട് വരട്ടെ, നമുക്കത് ചർച്ച ചെയ്യാം.